ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറയേണ്ട ഒരു പദമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് എപ്പോഴൊക്കെ പറയാം? ബിസ്മി പറയാൻ പാടില്ലാത്ത സ്ഥലമുണ്ടോ? ബിസ്മി പറയൽ ഹറാമായ സ്ഥലങ്ങളുണ്ടോ? ഇനി ബിസ്മി പറയാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ, ബിസ്മി പറയൽ സുന്നത്തുള്ള സ്ഥലങ്ങൾ, അങ്ങനെ തുടങ്ങി ബിസ്മിയുടെ വമ്പൻ പ്രതിഫലങ്ങളും നേട്ടങ്ങളും പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും ബിസ്മിയുമായി ബന്ധപ്പെട്ടൊരു വലിയ വിഷയമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. എല്ലാവരും ഹംദ് പറഞ്ഞേ. അള്ളാഹു ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ വലിയ ഭാഗ്യം തന്നില്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി നിങ്ങളിലൂടെ voice of Shafeeq Badri ചുരുങ്ങിയ സമയം കൊണ്ട് അൽഹംദുലില്ലാ നിങ്ങൾ ഓരോരുത്തരും സ്വീകരിച്ചു, ഏറ്റെടുത്തു, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമുക്കറിയാം നമ്മൾ ഏതൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും പറയുന്നൊരു വാക്കാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ബിസ്മില്ലാന്നെങ്കിലും നമ്മൾ പറയും. അങ്ങനെ പറയൽ നമുക്ക് ബാധ്യതയാണ്. അങ്ങനെ പറയുന്ന ഏതൊരു കാര്യവും അള്ളാഹു വഹുവ ബറക്ക, അത് അതിൽ ബറക്കത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ ബിസ്മി? ആ ബിസ്മി എന്താണ്? അതിൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ എന്താണ്? അതാണ് നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ബിസ്മി നമ്മൾ എപ്പോഴും ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും പറയൽ സുന്നത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉമ്മമാരെ, ക്ലാസ് കേൾക്കാണ്, മൊബൈൽ നമ്മളിങ്ങനെ എടുത്തു, നമ്മൾ അൽഹംദുലില്ലാ രാവിലെ ഉസ്താദിന്റെ ക്ലാസ് ഉണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അത് കേൾക്കാം, അത് കേൾക്കാം. അതുപോലെ നമ്മൾ ഖുർആൻ എടുക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു, അങ്ങനെ ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി പറയൽ സുന്നത്താണ്. അത് പ്രത്യേകം മനസ്സിലാക്കാം. എന്താണ് ഈ ബിസ്മിക്ക് ഇത്ര മഹത്വം വരാൻ കാരണം? ഒന്നാമത് കേട്ടോളിൻ, അള്ളാഹുവിന്റെ പ്രവാചകന് പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ധ്യാന നിരതനായിരിക്കുമ്പോഴാണ് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആന്റെ ദിവ്യബോധനം കൊടുക്കുക. ഖുർആനിൽ പരിശുദ്ധമായ ബിസ്മിയുണ്ട്. അതുപോലെ മൂസാ നബിക്ക് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ് തൗറാത്ത്, തൗറാത്തിൽ ബിസ്മിയുണ്ട്. ഈസാ നബിക്ക് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ് ഇഞ്ചീൽ, ഇഞ്ചീലിലെ ബിസ്മിയുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ് സബൂർ. ഈ നാല് ഗ്രന്ഥങ്ങളിലും കോമൺ ആയി ഉപയോഗിച്ചൊരു വാക്കാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ അത്രമാത്രം നാല് നാല് ഗ്രന്ഥങ്ങൾ, അതായത് ഖുർആനിലും തൗറാത്തിലും സബൂറിലും ഇഞ്ചീലിലും എല്ലാം അള്ളാഹു ഒരുപാട് വട്ടം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ വാക്കാണ്, ഒരു പദമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകനാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ മനുഷ്യ പിതാവാണ്.
ആദം നബിയോട് അള്ളാഹ് പറഞ്ഞു, സ്വർഗത്തെ പടച്ചിട്ട് പറഞ്ഞു, വലാ തഖറബ ഹാദിഹി ഷജറ, നബിയെ നിങ്ങൾ ഇഷ്ടമുള്ളത് കഴിച്ചോളിൻ, ഇഷ്ടമുള്ളത് തിന്നോളിൻ, പക്ഷെ ആ കാണുന്ന മരത്തിൽ നിന്ന് ഒന്നും ചെയ്യാൻ പാടില്ല, അടുക്കുക പോലും ചെയ്യരുത്. ചരിത്രം വിശദീകരിക്കുന്നില്ല, വളരെ കുറഞ്ഞ സമയം നമുക്കുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവാണ്. ആദം നബി പഴം കഴിച്ചു, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഭൂമിയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന ആദം നബി നൂറ് കണക്കിന് വർഷങ്ങളാണ് തൗബ ചെയ്തത് എന്നാണ്. അള്ളാഹു തൗബ സ്വീകരിക്കാൻ കാരണമായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്മി പതിവാക്കുന്ന അയാളായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അപ്പൊ തൗ ബിസ്മി പതിവാക്കുന്ന ആളുകളുടെ തൗബ സ്വീകരിക്കും, തൗബയോടെ മരിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോക ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ വലിയ ഒരു വിപ്ലവമുണ്ടായ മാറ്റമാണ് സുനാമി വന്നതാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത്. ഈ അടുത്ത് വന്ന സുനാമി എന്ന സുനാമിയല്ല, ലോകം മുഴുവനും മുങ്ങിപ്പോയ, പരിശുദ്ധമായ കഅബ പോലും മുങ്ങിപ്പോയ ഒരു പ്രളയമായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച പ്രളയം. ആ പ്രളയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കി. കപ്പലുണ്ടാക്കി കപ്പലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ കപ്പലിന് താക്കോലില്ല. നമുക്കറിയാം, നമ്മുടെ ടൂ വീലർ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ചാവി വേണം, സ്പീഡ് കൂടണമെങ്കിൽ ഓണായാലല്ലേ പറ്റുള്ളൂ, അത് ഓഫാക്കണമെങ്കിൽ ചാവി വേണം. പക്ഷെ നൂഹ് നബിയുടെ കപ്പലിന്റെ താക്കോൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കപ്പൽ സ്റ്റാർട്ടാകാൻ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കപ്പൽ നിൽക്കാൻ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സ്പീഡ് കൂടാൻ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബിയുടെ കപ്പലിന്റെ നിയന്ത്രണത്തിന്റെ താക്കോൽ അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആയിരുന്നു എന്നാണ്. മഹാനായ ഇബ്രാഹിം നബിയെ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. ഓരോ പ്രവാചകന്മാരുടെ ചരിത്രം വിശദീകരിക്കാനുണ്ട്, സമയം വളരെ കുറവാണ്. ഓരോ പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് ഇൻഷാ അല്ലാഹ് വിശാലമായി പഠിക്കാനുണ്ട്. അള്ളാഹു അതിനൊക്കെ കേൾക്കാൻ ഭാഗ്യം തരട്ടെ. ഇബ്രാഹിം നബിയെ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. തീയിലേക്ക് ചെന്ന് വീഴാൻ നേരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു ദിക്ർ തവക്കൽതു അലല്ലാഹ് പറഞ്ഞു. അതോടൊപ്പം നബി തങ്ങൾ പറഞ്ഞതൊരു ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ തീ തണുപ്പായി മാറി എന്നാണ്. അതോടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബിക്ക് അമാനുഷികമായ കഴിവുണ്ട്, മുഅ്ജിസത്തുണ്ട്, ഏത് രോഗവും മാറ്റിക്കൊടുക്കും, ഏത് രോഗവും മാറ്റിക്കൊടുക്കും. അതുപോലെ മരണപ്പെട്ടവരടുത്ത് വരുന്നു, ഖും ബിഇദ്നില്ലാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മരിച്ചവർ എഴുന്നേറ്റ് വരും. അങ്ങനെയുള്ള അത്ഭുത സിദ്ധിയുള്ള പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാം. ഈ രോഗങ്ങളെല്ലാം മാറ്റുന്നത് മഹാന മഹാന ഈസാ നബി ശരീരത്തെ ഇങ്ങനെ തടകിയിട്ട് പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, രോഗം മാറും. അങ്ങനെ ബിസ്മി കൊണ്ടാണ് രോഗത്തിന് മാറ്റം കൊടുത്തത് എന്നാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ലോകമടക്കി ഭരിച്ച പ്രവാചകനാണ്. സർവ്വചരാചരങ്ങളുടെയും ഭാഷ മനസ്സിലാക്കിയ പ്രവാചകനാണ്. ആ നേട്ടം കിട്ടാൻ കാരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിക്ർ അധികരിപ്പിക്കുമായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫറോവയുടെ ഫറോവയുടെ കിങ്കരന്മാർ ഓടി വന്നു. ചെങ്കടലിനടുത്തെത്തിയപ്പോൾ വടിയെടുത്ത് കടലിലടിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ എച്ച് ഹൈവേ ആയി, ഹൈവേ ആയി പോകാൻ കടല് കടന്നു. എന്തേ കാരണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഈ പ്രവാചകന്മാരെല്ലാം ചൊല്ലിയിരുന്നത്, നേതാക്കന്മാരെല്ലാം ചൊല്ലിയിരുന്നത്, സ്വഹാബത്തെല്ലാവരും ചൊല്ലിയിരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ കയ്യിലുള്ളതും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പക്ഷെ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, അവര് പറഞ്ഞപ്പോ അള്ളാഹു അത്ഭുതങ്ങൾ കാണിച്ചു, നമ്മൾ പറഞ്ഞിട്ടൊന്നും അത്ഭുതങ്ങൾ കാണുന്നില്ല. എന്തേ കാരണം? നമ്മുടെ കൽബിൽ തട്ടിയല്ല പറയണത്. മഹാരഥന്മാർ കൽബിൽ തട്ടി പ്രതിഫലം ആഗ്രഹിച്ചാ പറഞ്ഞത്. നമ്മൾ കടമ തീർക്കാൻ വേണ്ടി പറയണു. ഒരു പാത്രം എടുത്തു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കൽബിൽ തട്ടി അതിന്റെ അർത്ഥമറിഞ്ഞ് അർത്ഥതലങ്ങളിലേക്ക് കൽബ് കടന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈമാനികമായ ചൈതന്യത്തോടെ ചൊല്ലി ഉറപ്പായും ഫലം കാണുമെന്നാണ്. ഉറപ്പായും ഫലം കാണും. മഹാരഥം വിശദീകരിക്കാണ്, ഒരു നല്ല കാര്യം ചെയ്യുമ്പോ നല്ല കാര്യം ചെയ്യുമ്പോ ബിസ്മി പറഞ്ഞാൽ അവന്റെ റിസ്ഖിൽ പ്രയാസങ്ങൾ കടന്നു വരൂല, ജീവിതത്തിൽ കടങ്ങൾ ഉണ്ടാവൂല, ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വരൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പതിനേഴോളം പ്രതിഫലങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടെ മറ്റൊരു നേട്ടമാണ്, പതിവാക്കിയാൽ അള്ളാഹു നിങ്ങൾക്ക് തന്ന അനുഗ്രഹം ദായിമാക്കും. ഒരിക്കലും അത് അള്ളാഹു മുറിച്ചു കളയൂല. ആരോഗ്യമാകട്ടെ, ആഫിയത്താകട്ടെ, സമ്പത്താകട്ടെ, മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, കുടുംബമാകട്ടെ, എന്തുമാകട്ടെ അള്ളാഹു നിലനിർത്തി തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അത് പതിവാക്കുന്നവർക്ക് സ്വർഗീയ പാനീയങ്ങൾ, സ്വർഗത്തിലെ പാലിന്റെയും തേനിന്റെയും കള്ളിന്റെയും വെള്ളത്തിന്റെ ഒക്കെ പുഴകളുണ്ട്. അതെല്ലാം തുടങ്ങുന്നത് ബിസ്മിയിൽ നിന്നാണ്. അത് കുടിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ വീട്ടിലൊക്കെ കല്യാണം വിളിക്കാൻ വരും, കല്യാണ ലെറ്ററുമായി കടന്നു വരും. ആ കല്യാണ ലെറ്ററിന്റെ മുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ടുണ്ടാകും. നമ്മൾ കല്യാണം വിളിച്ചു, ഓ ഓന്റെ കല്യാണത്തിന് ആരാപ്പാ പോണേ എന്ന് നമ്മൾ ചുരുട്ടിയാൻ കയറിയും. അത് മക്കൾ ചവിട്ടും, ഭർത്താവ് ചവിട്ടും, കുടുംബക്കാർ ചവിട്ടും. പാടില്ല. തറയിൽ കിടക്കുന്ന ബിസ്മിയുടെ നാമത്തെ കാണുകയും അതിനെ ആദരിക്കുകയും എടുത്ത് സുരക്ഷിതമായ സ്ഥലത്ത് വെക്കുകയും ചെയ്താൽ അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നു, സിദ്ദീഖീങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ പോകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പാഴാക്കരുത്, ഉമ്മമാരെ ശ്രദ്ധിക്കണം. ബിസ്മി എഴുതിയ പേപ്പറാണോ അത്? മദ്രസയിലെ കുട്ടികളെ നോട്ട് ബുക്കല്ലേ ഉസ്താദെ, അതങ്ങ് ആക്രി കൊടുക്കാം, അത് സ്ക്രാപ്പ് ഒക്കെ കൊടുക്കാം, അത് കത്തിച്ച് കളയാം. ചിന്തിക്കരുതേ, പാഴാക്കല്ലേ, വേസ്റ്റ് തുടയ്ക്കാൻ എടുക്കല്ലേ, അതിനാദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പതിവാക്കുന്നവർക്ക് പൈശാചികമായ ജിന്നിന്റെ, സിഹിറിന്റെ, കണ്ണേറിന്റെ, വിളിദോഷത്തിന്റെ ഒരു ഉപദ്രവം ഏൽക്കൂല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസിൽ മനസ്സിലാക്കാം. അതുപോലെ ഉമ്മമാരെ, പാത്രം കഴുകുമ്പോ ബിസ്മില്ല പറയ്, പാത്രം കമഴ്ത്തി വെക്കുമ്പോ ബിസ്മില്ല പറയ്, അതിൽ ബറക്കത്തുണ്ട്. അടുപ്പ് കത്തിക്കുമ്പോ പറയും ബിസ്മില്ല, ബറക്കത്തുണ്ട്. അടുക്കള ജോലിയുമായി ബന്ധപ്പെടുന്ന ഉമ്മമാരോട് സഹോദരിമാരോട് പറയാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഓരോന്നിലും പറയണം. മീൻകറി വെക്കാണ്, മഞ്ഞപ്പൊടി ഇടുമ്പോഴും ബിസ്മില്ല പറയും. ആ തുടക്കം പറഞ്ഞാ പോരാ, മഞ്ഞപ്പൊടി ഇടുമ്പോഴും മുളക് പൊടി ഇടുമ്പോഴും ഉപ്പിടുമ്പോഴും കറിവേപ്പിലിടുമ്പോഴും മീനെടുത്തിടുമ്പോഴും ഒക്കെ നിങ്ങൾ ചൊല്ലിക്കോളിൻ. ഓരോന്ന് ചെയ്യുമ്പോഴും ബിസ്മി പറഞ്ഞാൽ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, എൻ്റെ ഉമ്മമാർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, ആവശ്യങ്ങളുണ്ടാകും. കടമുണ്ട് ഉസ്താദെ, മക്കളില്ല ഉസ്താദെ, വീട് വിൽക്കാനുണ്ട് ഉസ്താദെ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ കമന്റിലൂടെ പറയുന്നവരുണ്ട്. നിങ്ങൾ കേട്ടോളി, ഏഴ് ദിവസം ഏഴ് ദിവസം മുടങ്ങാതെ ഇൻഷാ അള്ളാ ഈ ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ വെച്ച് ഏഴ് എട്ട് ആറ് എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൽബിൽ തട്ടി എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ വെച്ച് ഏഴ് ദിവസം നിങ്ങൾ പതിവാക്കിയിട്ട് ഓരോ ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യും, അള്ളാഹു നിറവേറ്റി തരുമെന്ന് മുജറബായി മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സീസ് മാത്രമേ വെളി വരുള്ളൂ, ബാക്കിയൊന്നും വെളി വരില്ല. അങ്ങനെയല്ല, സ്പീഡ് കുറച്ച് വേഗത കുറച്ച് വെപ്രാളപ്പെടാതെ ബേജാറപ്പെടാതെ നിങ്ങൾ ചൊല്ലിക്കോളി, ഉറപ്പായി നിങ്ങൾക്ക് ബലം കാണും. അതുപോലെ മഹാരഥന്മാർ പറയാണ്, പതിനഞ്ചാമത്തെ നേട്ടം മഹാരഥന്മാർ പറയുന്നു, നരകത്തെ കാക്കുന്ന സബാനിയത്തിന്റെ മലക്കുകൾ പത്തൊമ്പത് പേരാണ്. നരകത്തെ കാക്കുന്ന മലക്കുകൾ ജീവിതത്തിൽ ചിരിച്ചിട്ടില്ല. ആ പത്തൊമ്പത് മലക്കുകളുടെ കാവൽ നിനക്ക് കിട്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പതിവാക്കിയാൽ. എന്തേ കാരണം? ബിസ്മിയിൽ അക്ഷരങ്ങളുടെ എണ്ണം പത്തൊമ്പതാണ്, സബാനിയത്തിന്റെ മലക്കുകൾ പത്തൊൻപതാണ്. നിനക്ക് കാവൽ തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനാറാമത് നബിതങ്ങൾ പറഞ്ഞു, മരണവേദന കുറഞ്ഞിരിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ ചൊല്ലി ചൊല്ലി ചൊല്ലിയാൽ മരണവേദന കുറയുമെന്നാണ്. പതിനേഴാമത് പറഞ്ഞു, അള്ളാഹുവിൻ നിനക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ഖബറും മീസാനും സിറാത്തും നന്മ തിന്മകളുടെ കിതാബും എല്ലാം നിനക്ക് അനുകൂലമാണ്. പരലോകം വിജയമാണ്, സ്വർഗം സുനിശ്ചിതമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനേഴോളം ബിസ്മിയുടെ നേട്ടങ്ങൾ ഒരുപാടുണ്ട്. പ്രധാനപ്പെട്ട പതിനേഴെണ്ണമാണ് പറഞ്ഞു വന്നത്. ഉമ്മമാരെ, ഇത് നമ്മൾ പതിവാ പതിവാക്കണം, പാഴാക്കരുത്. ബിസ്മി അല്ല ഉസ്താദ് നമ്മൾ ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞ് വെറുതെ നിങ്ങൾ കളയരുത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം ബിസ്മി ചൊല്ലൽ ഹറാമായ ചില കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കള്ളുടിക്കുമ്പോൾ, വ്യഭിചരിക്കുമ്പോൾ, ചീട്ട് കളിക്കുമ്പോൾ, ഹറാമ ചെയ്യുമ്പോൾ ബിസ്മില്ലാ റഹ്മാൻ നമ്മൾ പറയരുത്. നമ്മൾ സിനിമ കാണാൻ പോവാണ്, ആ ബിസ്മില്ലാ റഹ്മാൻ റഹീം പാടില്ല, സിനിമ കാണാൻ പാടില്ല, ഹറാമ കാണാൻ പാടില്ല. ചെയ്യല് വേറെ വിഷയം, പക്ഷെ ചെയ്യുമ്പോ ബിസ്മി പറയാൻ പാടില്ല. കള്ള് കുടിച്ചോണ്ട് ബറക്കത്തിന് ബിസ്മി കൊണ്ട് കള്ളു കുടിക്കുക പാടില്ല. ആ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹറാമ് ചെയ്യുമ്പോൾ ബിസ്മി പറയൽ ഹറാമാണ്. അതോടൊപ്പം പറയാൻ പാടില്ലാത്ത സന്ദർഭങ്ങളുണ്ട്. നല്ല കാര്യങ്ങൾ എപ്പോഴും പറയൽ സുന്നത്താണ്. പക്ഷെ ചില നല്ല കാര്യങ്ങൾ പറ ചെയ്യുമ്പോൾ പറയുമ്പോൾ ബിസ്മി പറയാൻ പാടില്ല. അതേതാണപ്പ? ബാങ്ക് വിളിക്കൽ ഏറ്റവും പുണ്യമുള്ള കാര്യമല്ലേ, പക്ഷെ ബിസ്മി പറയണ്ട, അത് പറയൽ നല്ലതല്ല. ബിസ്മി പറയണ്ട. നിസ്കരിക്കാൻ പോവാണ്, എന്തായാലും നിസ്കരിക്കാം. ബിസ്മിയുടെ മഹത്വ ഉസ്താദ് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു അക്ബർ, അത് പറയാൻ പാടില്ല. പള്ളി വെള്ളിയാഴ്ച ഉസ്താദ് ഖുത്ബ ഓതുകയാണ്, അൽ ഹംദ് കൊണ്ടാണ് തുടങ്ങേണ്ടത്, ബിസ്മി കൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് ഖുത്ബ ഓതുമ്പോ, നിസ്കരിക്കുമ്പോ, നിസ്കാരത്തിന്റെ തുടക്കത്തിൽ, അതുപോലെ ബാങ്ക് വിളിക്കുമ്പോ, ഇക്കാമത്ത് വിളിക്കുമ്പോ ഇവിടെയൊന്നും ബിസ്മി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ബിസ്മി മുറുകെ പിടിച്ചോളി, ഉറപ്പായും അള്ളാഹു വിജയിക്കും. അള്ളാന്റെ ജലാലിയത്തിന്റെ ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. റഹ്മാൻ അള്ളാഹിന് ഇഷ്ടമുള്ള നാമമാണ് റഹീം. അള്ളാഹിന്റെ ഇസ്മുകൾ പറയുന്ന ഏകദേശം അള്ളാഹുവിന് മൂവായിരത്തോളം അധികം ഇസ്മുകൾ ഉണ്ടെന്നാണ്. ഈ ബിസ്മില്ലാ റഹീം ഒരു വട്ടം ചൊല്ലിയാൽ ആ ഇസ്മ മുഴുവനും ചൊല്ലിയ കൂലി മെനക്ക് കിട്ടുമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. അതുകൊണ്ട് ഉമ്മമാരെ, ഈ ബിസ്മില്ലാ റഹ്മാൻ റഹീം പതിവാക്കുകളിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നവരാണ്. എന്തേ കാരണം? അത് പതിവാക്കാത്തത് കൊണ്ടാണ്. പതിവാക്കിയാൽ നമ്മൾ മറക്കൂല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ലത് കേൾക്കാനും പഠിക്കാനും പകർത്താനും തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഖൈർ എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം ലൈവ് എന്നൊരു ചാനലുണ്ട്. അൽഹംദുലില്ലാഹ്, എല്ലാ ദിവസവും തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഹദ്ദാദ് റാത്തീബും മഹാന്മാരുടെ ചരിത്രം മാപ്പിളപ്പാട്ടിലൂടെ പാടി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നൊരു മജ്ലിസാണ്. ആയിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണി മുതൽ പത്തര മണി വരെയാണ് ബദറിൻ തീരം ലൈവ് എന്ന ചാനൽ. അതിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കയറാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.